പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. വല്ലാത്തൊരു കാലഘട്ടത്തിന്റെ നടുവിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രാരംഭത്തിൽ ഇവിടെ കർത്തൃഭൃത്യൻ ഓർമ്മിക്കുവാൻ ഇടയായല്ലോ. എവിടെയും അധർമ്മങ്ങളും അരാജകത്വങ്ങളും കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, മദ്യം, മയക്കുമരുന്ന് തുടങ്ങി ലഹരി പദാർത്ഥങ്ങൾ വരുത്തിവെക്കുന്ന വിനകൾ, ഇതൊക്കെ കൊണ്ട് നമ്മുടെ ദേശം വല്ലാതെ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ മറ്റൊരു കാലത്തിലുമില്ലാത്തതുപോലെ യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തിന്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ തേടിയാ. പാപികളെ മാനസാന്തരത്തിലേക്ക് നടത്താനാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. വീണ്ടും വിശുദ്ധ ബൈബിൾ ഓർപ്പിക്കുന്നു, ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കവലയിലും വന്നു നിന്നുകൊണ്ട് ഈ സത്യസുവിശേഷം, യേശുക്രിസ്തുവിന്റെ സനാതനമായ ഈ സുവിശേഷത്തിന്റെ വിളംബരം ഒരിക്കൽ കൂടി ഈ ദേശത്ത് ചെയ്യുന്നത്. എത്രയോ പ്രാവശ്യം സത്യസുവിശേഷത്തിന് വേദിയായിട്ടുള്ള സ്ഥലമാണ് ഈ മുക്കോണിമുക്ക് ജംഗ്ഷൻ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നതിന്റെ കാര്യം മറ്റൊന്നുമല്ല, സകലരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാരണം ലോകത്തിലെ സകല മനുഷ്യനെ കുറിച്ചും വേദപുസ്തകത്തിന്റെ വീക്ഷണം ഇങ്ങനെയാണ്: സകലരും പാപം ചെയ്ത് ഒരുപോലെ തെറ്റിപ്പോയി, ഒരുവൻ പോലും നീതിമാനില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഒരു മനുഷ്യനിൽ നിന്നാണ് ലോകത്തിലെ മുഴുവൻ മനുഷ്യനും ഉളവായത് എന്ന് വേദപുസ്തകം പറയുന്നു. ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചുള്ളൂ. ആദാം എന്ന് പറയുന്ന ഏക മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്, തന്റെ സ്വരൂപത്തിൽ, തന്റെ ഛായയിൽ, തന്റെ സാദൃശ്യത്തിൽ. അതെ, ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവം മനുഷ്യന്റെ അകത്ത് വിലയേറിയ ഒരു ആത്മാവിനെ നിക്ഷേപിപ്പാനിടയായി. പക്ഷിമൃഗാദികൾക്കൊന്നും ലഭ്യമാകാതിരുന്ന മഹാസൗഭാഗ്യം മനുഷ്യന്റെ അകത്ത് ദൈവം ഒരു ആത്മാവിനെ കൊടുത്തു. അതുകൊണ്ടാണ് മനുഷ്യന് ദൈവവുമായി ബന്ധപ്പെടാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ദൈവോന്മുഖമായി ജീവിക്കാൻ കഴിയുന്നത്. പക്ഷേ മൃഗജാലങ്ങൾക്കൊന്നും തന്നെ ദൈവോന്മുഖമായി ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം അതിനകത്ത് ആത്മാവില്ല. എന്ന മനുഷ്യന്റെ അകത്ത് ദൈവം പകർന്നിരിക്കുന്ന ആത്മാവ് അവനെ ദൈവോന്മുഖമായി ചിന്തിപ്പിക്കുന്നു. ദൈവത്തോട് ബന്ധപ്പെട്ട് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ, ദൈവത്തോടുള്ള സ്നേഹത്തിൽ, ദൈവത്തോടുള്ള ഐക്യത്തിൽ മുന്നോട്ട് പോകുവാൻ അവനെ സഹായിക്കുന്നത് അവന്റെ അകത്തുള്ള ആത്മാവാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ വ്യത്യസ്തനായി മാറുന്നത്. ഇവിടെയുള്ള മറ്റ് പക്ഷികളിൽ നിന്നും മൃഗജാലങ്ങളിൽ നിന്നുമൊക്കെ വ്യത്യസ്തനായി മനുഷ്യനെ വ്യത്യസ്തനാക്കി നിർത്തുന്നത് അവന്റെ അകത്ത് ദൈവം പകർന്നിരിക്കുന്ന ആത്മാവാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു.
ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, എന്ന ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ മനുഷ്യൻ തയ്യാറായില്ല. ദൈവത്തോടുള്ള ഐക്യത്തിലും ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ജീവിക്കണമെന്നായിരുന്നു ദൈവം ആദിമ മനുഷ്യനായ ആദാമിനെ കുറിച്ച് ആഗ്രഹിച്ചത്. പക്ഷേ അവൻ ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ചു, ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി, നന്മയും തിന്മയും ഒക്കെ സ്വയം തിരിച്ചറിയുവാൻ അവൻ ശ്രമിക്കുവാനിടയായി. അങ്ങനെ അവന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടത് വേദപുസ്തകം അതിന് പറയുന്ന പേരാണ് പാപം. എന്താണ് പാപം? ദൈവത്തോടുള്ള മനുഷ്യന്റെ ബന്ധം നഷ്ടപ്പെട്ടതാണ് പാപം. ദൈവത്തോടുള്ള അവന്റെ ഐക്യം നഷ്ടപ്പെട്ടതാണ് പാപം. ദൈവത്തോടുള്ള അവന്റെ കൂട്ടായ്മ നഷ്ടപ്പെട്ടതാണ് പാപം. അതുകൊണ്ട് ആദാമിന്റെ വംശപാരമ്പര്യത്തിൽ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും ദൈവത്തോട് ബന്ധമില്ലാത്തവരായി ഭൂമിയിൽ ജനിക്കുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഒരൊറ്റ മനുഷ്യനെന്നാ സകല ജനവും ഇവിടെ ഉണ്ടായത്. ഇവിടെ ദൈവത്തിന്റെ തലയിൽ നിന്ന് ഒരു ഭാഗത്തെയും ദൈവത്തിന്റെ നെഞ്ചിൽ നിന്ന് മറ്റൊരു ഭാഗത്തെയും അരയിൽ നിന്ന് മറ്റൊരു ഭാഗത്തെയും കാലിൽ നിന്ന് മറ്റൊരു ഭാഗത്തെയും ഒക്കെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഫിലോസഫികൾ പരക്കുന്ന ഈ നാട്ടിൽ നിന്നുകൊണ്ട് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യനിൽ നിന്നാണ് ഈ ഉലകത്തിലെ സകല മനുഷ്യരും രൂപം കൊണ്ടത്. അതുകൊണ്ട് സകല മനുഷ്യരും സഹോദരി സഹോദരന്മാരാണ്. ഇവിടെ വേർകൃത്യങ്ങളില്ല. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ, ദേശങ്ങളുടെ പേരിലുള്ള വേർകൃത്യം വേദപുസ്തകം പറയുന്നില്ല. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ സകല മനുഷ്യരും ഒരുവരിൽ നിന്ന് ഉടലെടുത്തു വന്ന മാനവജാതിയാണ് എന്ന് വേദപുസ്തകം പറയുന്നു. ഒരുവരിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ട് തന്നെ അവന്റെ പാപം തലമുറ തലമുറയായി മനുഷ്യരിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് ദേശത്തുള്ളവനാകട്ടെ, സകലരും പാപത്തോടെ ജനിച്ച് പാപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാ. അങ്ങനെ പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയ മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് പാപത്തിൽ നിന്ന് പുറത്തു വരുവാനും പാപത്തിന്റെ പരിണതഫലമായി അവന്റെ ജീവിതത്തിൽ പ്രവേശിച്ച തകർച്ചകളിൽ നിന്ന് പുറത്തു വരുവാൻ, പാപത്തിന്റെ പരിണതഫലമായി ദൈവം അവന്റെ മേൽ നിയമിച്ച മരണത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവൻ പലവിധത്തിലുള്ള കർമ്മങ്ങൾ കണ്ടെത്തി, ആചാരങ്ങൾ കണ്ടെത്തി, അനുഷ്ഠാനങ്ങൾ കണ്ടെത്തി. അവൻ അത്തരത്തിലുള്ള അവന്റെ അന്വേഷണത്തിലാണ് ഇവിടുത്തെ ഗോത്ര മതങ്ങൾ ആരംഭിച്ചത്. ഓരോ ഗോത്രങ്ങളും ഓരോ ഈശ്വര സങ്കല്പങ്ങൾ ഉണ്ടാക്കി. ആ ഈശ്വര സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള വിഗ്രഹങ്ങളും അത്തരത്തിലുള്ള രൂപങ്ങളും ഒക്കെ അവൻ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ അവൻ പലവിധ പലതിനെയും പേടിച്ചതിനെയൊക്കെ ദൈവമാക്കി മാറ്റി, ഭയപ്പെടുത്തിയതിനെയൊക്കെ ദൈവമാക്കി മാറ്റിക്കൊണ്ട് അവന്റേതായ ബുദ്ധിമണ്ഡലങ്ങൾക്കകത്ത് അവന് ഇഷ്ടപ്പെട്ടതുപോലെയുള്ള ദൈവസങ്കല്പങ്ങൾ രൂപപ്പെടുത്തി, ദൈവങ്ങളെ രൂപപ്പെടുത്തി, അനുഷ്ഠാനങ്ങൾ രൂപപ്പെടുത്തി, പിന്നീട് അത് മതങ്ങളായി മാറി. ഇവിടെയുള്ള സകല മതങ്ങളുടെയും ആരംഭത്തെക്കുറിച്ച് പഠിക്കുമ്പോ അതൊക്കെ ഗോത്ര മതങ്ങളിൽ നിന്ന് അതിന്റെയൊക്കെ ആധുനികമായ ആവിഷ്കാരങ്ങളാണ് ഇന്നത്തെ മതങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരു മതപ്രസംഗമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന രാഷ്ട്രീയ പ്രസംഗമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഒരു ചരിത്ര ആ സന്ദേശമല്ല, മറിച്ച് ഒരു സാംസ്കാരിക സന്ദേശവുമല്ല. ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് ചേർന്ന് പ്രഖ്യാപിക്കുന്ന സന്ദേശം അത് മനുഷ്യന്റെ ആത്മരക്ഷയെ സംബന്ധിച്ചുള്ള സന്ദേശമാണ്. പക്ഷിമൃഗാദികൾക്കൊന്നുമില്ലാതെ മനുഷ്യന് മാത്രം പ്രത്യേകമായി ദൈവം അകത്തു കൊടുത്ത ആത്മാവ് പാപത്താൽ മലീമസപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയി മരണം വിധിക്കപ്പെട്ടവനായിരിക്കുമ്പോ ആ മരണത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ, അവന്റെ ജീവിതത്തിൽ നിത്യജീവൻ പകരുവാൻ, അവൻ നടത്തിയ കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും മതാനുഷ്ഠാനങ്ങൾക്കും ഉത്സവങ്ങൾക്കും നോമ്പുകൾക്കും ഒന്നും കഴിയാതിരിക്കുമ്പോ സ്വർഗത്തിലെ ദൈവം അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന, നിത്യമരണത്തിൽ നിന്ന് അവനെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം ഒരുക്കിയ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് ഈ തെരുക്കോടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്ന കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു മതസ്ഥാപകനല്ല. യേശു ക്രിസ്തു ഇവിടെ ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. യേശു ക്രിസ്തു ഇവിടെ കുറെ ധാർമ്മിക ഉപദേശങ്ങൾ പഠിപ്പിച്ചിട്ട് പോയ വ്യക്തിയുമല്ല. അതിനപ്പുറം മനുഷ്യരെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ആരെങ്കിലുമൊക്കെ പ്രസംഗിച്ചോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആരാധിച്ചോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ആരാധനാലയങ്ങൾ പണിഞ്ഞ് അതിനകത്ത് കുടിയിരുത്തിയോ ദൈവമാക്കിയ ഒരു വ്യക്തിയെക്കുറിച്ചല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. മറിച്ച് ദൈവമായിരുന്നവൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരുവനെയാ ഈ തെരുക്കോട് ഞങ്ങൾ ഉയർത്തുന്നത്. സ്വർഗീയ മഹിമകളിൽ സകല തേജസ്സിന്റെയും നടുവിൽ ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ സ്വർഗം വിട്ട് താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ, മനുഷ്യന്റെ ആകൃതിയിൽ ജഡാവതാരം ചെയ്ത് ഭൂമിയിലേക്ക് വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു പൂർണ്ണ ദൈവമായിരുന്നു. അതേസമയം ബലഹീനനായ, അവ്യക്തനായ, പാപിയായ, ഒരു പ്രയോജനവുമില്ലാത്ത നമ്മുടെ സാദൃശ്യത്തിൽ അവൻ ഭൂമിയിലേക്ക് വന്നു. യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി ഭൂമുഖത്തേക്ക് വന്നവരാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ദൈവം അവൻ പരമപരിശുദ്ധനായിരുന്നു. ദൈവത്തിൽ പാപമില്ല, ദൈവത്തിൽ പാപത്തിന്റെ ചിന്തയില്ല, ദൈവത്തിൽ പാപത്തിന്റെ സ്വഭാവമില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞത്, ആരെന്നെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും? പാപത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത, പാപത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത പരമപരിശുദ്ധനായ ദൈവപുത്രൻ യോർദാനാറ്റിൽ ഇറങ്ങി നിൽക്കുമ്പോ അവനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. മാനവകുലത്തിന്റെ മുഴുവൻ പാപവും യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. ഇന്ന് പകൽ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര ആവേശത്തോടെ ഈ യേശുവിനെ കുറിച്ച് ഈ തെരുക്കോണിൽ നിന്ന് വിളിച്ചു പറയുന്നെന്നറിയാമോ? എത്രയെത്ര മഹാന്മാർ ഇവിടെ ജനിച്ചു, ജീവിച്ചു, മരിച്ചു, ചരിത്രത്തിന്റെ ഭാഗമായി മാറി. എന്നാൽ ആ സന്ദേശങ്ങൾക്കൊക്കെ ഉപരിയായി ഇന്നും യേശുവിന്റെ സന്ദേശത്തിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടത്തെ ഒരു ഗുരുക്കന്മാരും ഇവിടത്തെ ഒരു നേതാക്കന്മാരും ഇവിടത്തെ ഒരു മത ആചാര്യന്മാരും മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചിട്ടില്ല. എന്റെ പെറ്റമ്മയും എനിക്ക് ജന്മം തന്ന അമ്മയോ അപ്പനോ എന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിക്കാൻ തയ്യാറാകാതിരിക്കുമ്പോ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും എന്നെ കേൾക്കുന്ന ദേശനിവാസികളെ, പ്രസംഗിക്കുന്ന എന്റെയും എന്റെ കൂടെയുള്ള ഈ പ്രിയപ്പെട്ടവരുടെയും ദേശനിവാസികളുടെയും ഇന്നയോളം ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും ഇനി ഭൂമിയിൽ ജനിക്കാനുള്ള സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് യേശു ദൈവപുത്രനായ ക്രിസ്തേശു നമുക്ക് വേണ്ടി പാപമായി മാറുവാൻ ഇടയായി തീർന്നു. അവൻ ഉലക സ്ഥാപനത്തിനു മുമ്പേ പാപത്തിന്റെ പരിഹാരത്തിനായി പ്രായശ്ചിത്ത ബലിയാകുവാൻ തീരുമാനിക്കപ്പെട്ട അറുക്കപ്പെട്ട കുഞ്ഞാടായിരുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മൂന്നാണികളിൽ എന്നേക്കുമായി മാനവകുലത്തിന്റെ സകല പാപത്തിന്റെയും പരിഹാരത്തിനായി യേശു യാഗമായി മാറുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പാപത്തിന്റെ മുഴുവൻ ശിക്ഷയും ഒന്നുപോലും ബാക്കി വെക്കാതെ സകല ശിക്ഷയും യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ തന്റെ യാഗത്തിലൂടെ പൂർത്തിയാക്കുവാനിടയായി തീർന്നു. പാപത്തിന്റെ ശിക്ഷയെക്കുറിച്ച് വേദപുസ്തകം പഠിച്ചാൽ നമ്മുടെ അതിങ്ങനെയാ പറയുന്നത്, മരണമെന്നാ പറയുന്നത്. വെറും ഒരു ശാരീരിക മരണം മാത്രമല്ല, ആത്മീക മരണം, ശാരീരിക മരണം, അതിനപ്പുറമുള്ള നിത്യമരണമാണ് പാപത്തിന്റെ ശിക്ഷ. ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത വണ്ണം ചാകാത്ത പുഴുക്കളുടെയും കെടാത്ത തീയുടെയും നടുവിൽ നിത്യ അഗ്നിയിലേക്ക് മനുഷ്യനെ തള്ളിയിടുന്ന ആ നിത്യമായ മരണമാണ് പാപത്തിന്റെ ആത്യന്തികമായ ശിക്ഷ. ആ ശിക്ഷാവിധിയിലേക്ക് നാം വീണു പോകാതിരിപ്പാൻ, ആ ശിക്ഷാവിധിയിൽ ബലഹീനനായ അഭക്തനായ പാപിയായ യോഗ്യതയില്ലാത്ത ഞാൻ വീണു പോകാതിരിപ്പാൻ എനിക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ യാഗമായി തീരുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഈ ദേശത്തും ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഞങ്ങൾ നമുക്ക് പകരക്കാരനായി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി നമുക്ക് പകരക്കാരനായി സ്വന്തം ജീവൻ വെച്ചു കൊടുത്ത, സ്വന്തം പ്രാണൻ വെച്ചു കൊടുത്ത, സ്വന്തം രക്തം ഊറ്റിക്കൊടുത്ത ഒരു ഒരുവനേ ഉള്ളൂ, അതോ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. സകല പാപത്തിനും പരിഹാരം വരുത്തിക്കൊണ്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, സകലതും നിവർത്തിയായി. ഇനി പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യണ്ട, ആചാരങ്ങൾ ചെയ്യണ്ട, തീർത്ഥാടനങ്ങൾ ചെയ്യണ്ട, നോമ്പനുഷ്ഠിക്കണ്ട, ഒരു വിധത്തിലുള്ള കർമാചാരങ്ങൾ കൊണ്ടും പാപത്തിന്റെ പരിഹാരം വരുത്താൻ കഴിയില്ല. കാരണം പാപത്തിന്റെ പരിഹാരം ക്രിസ്തുയേശുവിലൂടെ മാത്രം. അതുകൊണ്ടാണ് തന്റെ ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഒരേ ഒരു വഴിയേ ഉള്ളൂ, പാപമോചനത്തിന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, നിത്യതയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, സ്വർഗത്തിലേക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു ജീവനേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാകുന്നു. അവൻ ജീവനായിരുന്നു. ആ ജീവൻ നമ്മിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മുടെ ഉൾത്തടത്തിൽ വെളിപ്പെടുന്നതാണ് നിത്യജീവൻ. എന്താണ് നിത്യജീവൻ? നിത്യനായ ദൈവത്തോടൊപ്പമുള്ള ജീവിതമാണ് നിത്യജീവൻ. മരിച്ചതിന് ശേഷം ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചോ, ആരെങ്കിലുമൊക്കെ കർമ്മങ്ങൾ നടത്തിയോ, ആചാരങ്ങൾ നടത്തിയോ, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ചോ, ധൂപപ്രാർത്ഥന നടത്തിയോ ഒരാത്മാവിനെയും മുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. വേദപുസ്തകം അങ്ങനെ ഒരു കർമ്മത്തെക്കുറിച്ച് പറയുന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോ ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇപ്പോൾ നിങ്ങൾ ഈ ശരീരത്തിലിരിക്കുമ്പോ യേശുവിനെ കണ്ടെത്തി യേശുവിൽ വിശ്വസിച്ച പാപമോചനം പ്രാപിക്കുന്നുവെങ്കിൽ സൗജന്യമായി നിത്യജീവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകരപ്പെടുകയാ. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, അങ്ങനെ യേശുവിനെ കൈക്കൊള്ളുന്ന സകലർക്കും പാപമോചനമുണ്ട്, യേശുവിനെ കൈക്കൊള്ളുന്നവർക്ക് നിത്യജീവനുണ്ട്, യേശുവിനെ കൈക്കൊള്ളുന്നവർക്ക് വീണ്ടെടുപ്പുണ്ട്, യേശുവിനെ കൈക്കൊള്ളുന്നവർക്ക് സൗജന്യമായി പുത്രത്വം ലഭിക്കുകയാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് പറയുന്നു. വീണ്ടും വേദപുസ്തകം പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. വേദപുസ്തകം പിന്നെയും പറയാ, യേശു വന്നത് സകലർക്കും വേണ്ടിയാണ്. തന്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ, ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ മുസൽമാനെന്നോ അതല്ലെങ്കിൽ പാഴ്സി എന്നോ സിഖുകാരനെന്നോ എന്ന വ്യത്യാസമില്ലാതെ ഏവനും നശിച്ചു പോകാതെ, ഒരു മനുഷ്യനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടവന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നു, ഈ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെയൊക്കെ ജീവിതം എന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. ഏറിയാൽ എഴുപത് എൺപത് എന്നൊക്കെ പറയുന്നു, അതിനപ്പുറമൊക്കെ ഉള്ളത് ഗ്രേസ് പീരീഡാ. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ആയുസ്സുണ്ടല്ലോ, കണ്ണടയുന്നതിന് മുമ്പ്, മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് ക്രിസ്തുവിൽ വിശ്വസിച്ച് താങ്കൾ രക്ഷ പ്രാപിക്കണം, അല്ലെങ്കിൽ താങ്കൾക്ക് വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുന്ന നിത്യന്യായവിധിയാണ്, നിത്യമായ നരകമാണ്, കെടാത്ത തീയാണ് താങ്കളെ പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന് ഈ കവലയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാ. മാർഗമുണ്ട് സഹോദര. കർമ്മങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, ദാനധർമ്മങ്ങൾ വേണ്ട, ഒന്നും നിങ്ങൾ കൊടുക്കണ്ട. ഒറ്റ കാര്യം, ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട് ഞാൻ പാപിയാണെന്ന് വിശ്വസിച്ച് പറഞ്ഞേറ്റു പറഞ്ഞ, ഞാൻ പാപിയാണ്, എന്നെ തേടിയാണ് എന്റെ യേശു വന്നത്, എനിക്ക് പകരക്കാരനാണ് യേശു കാൽവരിയിൽ മരിച്ചത്, യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെയാണ് എനിക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യപ്പെട്ടത്, എന്റെ പാപത്തിന്റെ മോചനമെന്ന ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ടതൊന്ന് ഏറ്റുപറഞ്ഞ് യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഇന്ന് പകൽ സൗജന്യമായി നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുകയാ. അതുകൊണ്ട് എന്താ പ്രയോജനമെന്നറിയാമോ? കാറ് കിട്ടുമെന്ന് ഞങ്ങൾ പറയുന്നില്ല, വീട് കിട്ടുമെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്ക് ബാലൻസ് ഉണ്ടാകുമെന്ന് പറയുന്നില്ല, സാമ്പത്തിക നന്മയുണ്ടാകുമെന്ന് പറയുന്നില്ല. ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മറ്റൊന്നിനും തരാൻ കഴിയാത്ത നിത്യജീവൻ അവൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാൻ കഴിയും. ഹല്ലേലൂയ. ഇന്ന് പകൽ ഇത്തരം രീതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, അതുകൊണ്ട് നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുക. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ ക്രിസ്തുയേശുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട വ്യക്തി മരണത്തിനു ശേഷം ക്രിസ്തുവിനോടൊപ്പം വിശ്രമിക്കുവാൻ, യുഗായുഗങ്ങൾ ക്രിസ്തുവിനോടൊപ്പം നിത്യതയിൽ സ്വർഗത്തിൽ വിശ്രമിക്കുവാൻ കടന്നുപോകും. അല്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ എത്ര സമ്പന്ന കുടുംബത്തിലായാലും, എത്രയൊക്കെ സാംസ്കാരികമായി ഉന്നതിയിലുള്ള വ്യക്തിയായിരുന്നാലും, എത്രയൊക്കെ പാരമ്പര്യങ്ങൾ പറയുന്ന വ്യക്തിയായിരുന്നാലും, ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത സകല വ്യക്തികൾക്കും വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നത് ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് വേദപുസ്തകം പറയുന്നു. ഇന്നിപ്പം ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു ഉണ്ടല്ലോ, കാൽവരി ക്രൂശിൽ മരിച്ചു, എല്ലാ മനുഷ്യനെ അടക്കുന്ന പോലെ യേശുവിനെയും അടക്കി. എന്നാൽ മരണപാശങ്ങൾക്ക് യേശുവിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. ദൈവപുത്രനായ യേശുവിനെ പിടിച്ചു വെക്കുവാൻ മരണത്തിന് കഴിഞ്ഞില്ല. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ഒരേ ഒരു വ്യക്തി ഉലകത്തിലുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേൽപ്പാനിടയായി. ലോകത്തിലെ സകല മഹാന്മാരുടെയും, സോക്രട്ടീസിന്റെയും പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടിന്റെയും നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും അങ്ങ് കാറൽ മാർക്സിന്റെയും ഏംഗൽസിന്റെയും ഒക്കെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറ, പാലസ്തീനായുടെ പച്ചമണ്ണിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറ, അത് യേശു കർത്താവിന്റെ കല്ലറയാ. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമത്രേ.
അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു പറഞ്ഞിട്ട് പോയി, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ നിങ്ങളെ ചേർക്കുവാൻ വേഗം വരും. ഇന്ന് ലോക സംഭവങ്ങളൊക്കെ വിളിച്ചു പറയുന്നു, ക്രിസ്തുവിന്റെ വരവ് ആഗതമായി, ക്രിസ്തു വരാൻ സമയമായി. മധ്യാകാശത്തിൽ കാഹളം ധ്വനിക്കുമ്പോ യേശു വരാൻ സമയമായി. യേശു വരും, ഉറപ്പാ. ഇന്ന് വരെ ബൈബിളിലുള്ള മുഴുവൻ പ്രവചനങ്ങളും നിറവേറിയിട്ടുണ്ടെങ്കിൽ ഈ പ്രവചനത്തിനും വള്ളിക്കും പുള്ളിക്കും മാറ്റമില്ലെന്നേ. രാഷ്ട്രീയക്കാർ നയങ്ങൾ മാറ്റും, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഭരണഘടനയ്ക്ക് അമെൻഡ്മെന്റ് ഉണ്ടാക്കും എന്ന വള്ളിക്കും പുള്ളിക്കും മാറ്റമില്ലാത്ത വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ എഴുന്നള്ളും. അന്ന് ആരാണെന്നറിയാമോ യേശുവിനോടൊപ്പം എടുക്കപ്പെടുന്നത്? ക്രിസ്ത്യാനികളല്ല എടുക്കപ്പെടുന്നത്, മറിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, ആത്മാഭിഷേകം പ്രാപിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ദൈവമക്കൾ ക്രിസ്തുവിനോടൊപ്പം എടുക്കപ്പെടും. ഇന്ന് പകൽ എന്റെ സന്ദേശത്തെ ഞാൻ അവസാനിപ്പിക്കുക. അതിനു മുമ്പിട്ട് നിങ്ങളോട് ഒരു ചോദ്യം: ഇന്ന് നീ മരിച്ചാൽ നിന്റെ ആത്മാവിന്റെ നിത്യത എവിടെയായിരിക്കും? തീരുമാനിക്കാനുള്ള സമയം ഇതാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് തീരുമാനമെടുത്ത് ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് ക്രിസ്തുവിന് വേണ്ടി വേർതിരിഞ്ഞ് അഭിഷേകം പ്രാപിച്ച് അവന്റെ വരവിന് വേണ്ടി നോക്കി പാർക്കുവാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യ സമാധാനത്തിലേക്ക്, നിത്യ സന്തോഷത്തിലേക്ക്, നിത്യാനന്ദത്തിലേക്ക്, നിത്യജീവിതത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.